ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്കൊരു പ്രൊഡക്റ്റിനെ പരിചയപ്പെടാം. അതായത് ലക്ഷണങ്ങളൊന്നും കാണിക്കാതെ അകിട് വീക്കം തിരിച്ചറിയുന്ന സാഹചര്യങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു പ്രൊഡക്റ്റാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഇത് നമുക്ക് ഡോക്ടർമാരുടെ നിർദ്ദേശമില്ലാതെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. MRDF അല്ലെങ്കിൽ മിൽമയുടെ സഹോദര സ്ഥാപനമായ മലബാർ റൂറൽ ഡെവലപ്മെൻറ്റ് ഫൗണ്ടേഷൻ എന്ന സ്ഥാപനം പുറത്തിറക്കുന്ന ഒരു പ്രൊഡക്റ്റാണിത്. നമുക്കറിയാം, സ്വാഭാവികമായിട്ടും സൊസൈറ്റികളിൽ നമ്മൾ അളക്കുന്ന പാലുകൾ അവരവിടെ ടെസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അത്തരം ടെസ്റ്റ് ചെയ്യുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ പാല് കറക്കുന്ന സമയത്ത് അകിട് വീക്കത്തിൻ്റെ യാതൊരുവിധ ലക്ഷണങ്ങൾ കാണാതിരിക്കുകയും അവിടെ ടെസ്റ്റ് ചെയ്യുമ്പോൾ പാലിൽ അകിട് വീക്കത്തിൻ്റെ ലക്ഷണങ്ങൾ ആ ടെസ്റ്റിൽ തെളിയുകയും ചെയ്യുന്ന സാഹചര്യങ്ങളിൽ അവർ സൊസൈറ്റികളിൽ നിന്നും തന്നെ നമുക്ക് ഈ പ്രൊഡക്റ്റ് തന്നുവിടുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അത്തരത്തിൽ നമുക്ക് ഡോക്ടറെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു പ്രൊഡക്റ്റാണിത്. ഇത് ഈ MRDFൻ്റെ ഓഫീസുകളിലും അവർ മുഖേന എല്ലാ സൊസൈറ്റികളിലും ലഭ്യമായ ഒരു പ്രൊഡക്റ്റാണിത്. നമുക്ക് അത്തരം സാഹചര്യങ്ങളിൽ നമുക്ക് തീർച്ചയായും നമുക്കിത് വാങ്ങി ഉപയോഗിക്കുകയും നല്ലൊരു റിസൾട്ട് തന്നെയാണ് ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നതും. ഇത് മുന്നേ ട്രൈസോഡിയം എന്ന പേരിൽ ഒരു ഇതുപോലത്തെ ഒരു ബോട്ടിലായിരുന്നു വന്നുകൊണ്ടിരുന്നത്. പിന്നീട് ഇപ്പോൾ ഇത് അഡർഗ്വാഡ് പൗഡർ എന്നുള്ള പേരിൽ ഇത്തരത്തിലുള്ള 150 ഗ്രാമിൻ്റെ ഒരു, ഞാൻ മുന്നേ കാണിച്ച വീഡിയോയിലെ പോലെ ഒരു പാക്കറ്റായിട്ടാണ് വരുന്നത്. സാധാ നമ്മുടെ ഉപ്പ് പൊടിയൊക്കെ പോലെ അല്ലെങ്കിൽ കാൽസ്യം പൊടിയൊക്കെ പോലെ തന്നെ ഒരു നൈസ് പൊടിയാണ് ഇത്തരത്തിൽ. ഈ ഒരു സ്പൂണും ഈ ഒരു പാക്കറ്റിൻ്റെ കൂടെ ഇൻക്ലൂഡഡ് ആണ്. 15 ഗ്രാമിൻ്റെ അളവിലുള്ളൊരു സ്പൂണാണിത്. അപ്പം ഇത് 10 ദിവസം ഒരു കോഴ്സ് എന്ന് പറയുന്നത് ഈ ഒരു പാക്കറ്റ് ഫുള്ളാണ് കേട്ടോ ഒരു പശുവിന്. അപ്പം നമ്മൾ മൊത്തത്തിൽ പാലളക്കുമ്പോഴായിരിക്കും ടെസ്റ്റിൽ ഇത് തെളിയുന്നത്. പക്ഷേ പിന്നീട് നമ്മളത് അകിട് വീക്കം ടെസ്റ്റ് ചെയ്യാനുള്ള ലോഷനൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ ഏത് പശുവിൻ്റേതാണെന്ന് നമ്മളത് കണ്ടെത്തി കഴിയുമ്പോൾ ആ പശുവിന് ഒരു കോഴ്സ് എന്ന് പറയുന്നത് ഈ ഒരു പാക്കറ്റ് ഫുള്ളാണ്. അതായത് ആ സ്പൂൺ എന്ന് പറയുന്നത് 15 ഗ്രാമാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പം ദിവസം ഒരു നേരം തീറ്റയോടൊപ്പം ഈ ഒരു സ്പൂൺ പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ 10 ദിവസത്തേക്കാണ് ഈ ഒരു പാക്കറ്റ് ഒരു കോഴ്സായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ വരുന്നത്. അപ്പോൾ ഈ 10 ദിവസം മുടങ്ങാതെ ഓരോ ദിവസം ഓരോ നേരം വീതം കൃത്യമായി കൊടുക്കുന്ന അതേ നേരങ്ങളിൽ തന്നെ ഈ 10 ദിവസവും കൊടുക്കുകയാണ് എങ്കിൽ അത്തരത്തിലുള്ള അത് ഒരു പക്ഷേ അകിട് വീക്കത്തിൻ്റെ പ്രാരംഭ ഘട്ടമാകാം. പുറമേക്ക് ലക്ഷണങ്ങളൊന്നും കാണിക്കാതെ. നമുക്കറിയാം അകിട് വീക്കം പല രീതിയിൽ വരാറുണ്ട്. സൈലൻ്റ് അകിട് വീക്കം ആയിട്ട് വരാറുണ്ട്, പ്രത്യേകിച്ച് ഒരു ലക്ഷണങ്ങളും ഇല്ലാതെ.
ചില കേസുകളിൽ പ്രകടമായ ലക്ഷണങ്ങൾ കാണിച്ചുകൊണ്ട് തന്നെ അകിട് വീക്കം വരാറുണ്ട്. പക്ഷേ അവയ്ക്കൊന്നും ഇത് ഒരിക്കലും ഉപയോഗിക്കാൻ പാടുള്ളതല്ല. അത്തരം സാഹചര്യങ്ങളിൽ നിർബന്ധമായും നിങ്ങൾ ഡോക്ടറെ തന്നെ പ്രിഫർ ചെയ്യുക. ഇതെന്ന് പറഞ്ഞാൽ ഞാൻ മുന്നേ പറഞ്ഞ പോലെ ലക്ഷണങ്ങളൊന്നുമില്ലാതെ പാല് കുറഞ്ഞു പോകുന്ന, അതായത് മറ്റ് അസുഖങ്ങളൊന്നും പ്രകടമായി നിങ്ങളുടെ മുന്നിൽ ഇല്ല, പക്ഷേ പാല് ദിനംപ്രതി കുറയുന്ന സാഹചര്യം നിങ്ങളുടെ മുന്നിൽ കണ്ടിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ടെസ്റ്റിങ്ങിൽ പാലിൽ അകിട് വീക്കം തെളിഞ്ഞിട്ടുണ്ട് എങ്കിൽ. അതുപോലെ തന്നെ വേറൊരു സാഹചര്യമാണ് നമുക്ക് ഇപ്പോൾ ഈ ഹീറ്റൊക്കെ കാണിക്കുന്ന സമയങ്ങളിൽ ചില പശുക്കൾ ചേർത്താതെ പാല് പിടിച്ചു വെക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും പിറ്റത്തെ തവണ കറവയുടെ സമയത്ത് ചെറിയൊരു പിസിട് പോലെ ഈ പാല് പിരിഞ്ഞ പോലെയൊക്കെ ചെറിയ രീതിയിൽ ആദ്യത്തെ ഒന്നോ രണ്ടോ വലിക്ക് ഒന്നോ രണ്ടോ കഷ്ണമായിട്ട് ചാടുന്ന സാഹചര്യങ്ങൾ വരാറുണ്ട്. അത്തരം സാഹചര്യങ്ങളിലും നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് തീറ്റയോടൊപ്പം ഈ ഒരു കോഴ്സായിട്ട് നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് ഇപ്പം നിലവിൽ ഇതിൻ്റെ MRP എന്ന് പറയുന്നത് 90 രൂപയാണ്. പക്ഷേ ഇത് സൊസൈറ്റി മുഖേന നമുക്കിത് സബ്സിഡിയോടുകൂടി 55 രൂപ നിരക്കിലാണ് നമുക്കിത് ലഭിക്കുന്നത്. ഇതിൽ തന്നെ ഇവർ പറയുന്നുണ്ട്, ഇത് പാൽ പരിശോധനയിൽ ലക്ഷണരഹിത അകിട് വീക്കം കണ്ടെത്തിയ പശുവിന് ഈ പാക്കറ്റിലെ പൊടി ഇതിലുള്ളടക്കം ചെയ്ത് സ്പൂൺ നിറച്ച് ഒരു ദിവസം ഒരു തവണ എന്ന രീതിയിൽ 10 ദിവസം തുടർച്ചയായി തീറ്റയിൽ ചേർത്ത് കൊടുത്താൽ മതിയെന്ന്. അപ്പം ഇത്തരം സാഹചര്യങ്ങൾ നിങ്ങളുടെ പശുക്കൾക്ക് വരുമ്പോൾ നിങ്ങൾ സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട് ഈ ഒരു പാക്കറ്റ് വാങ്ങി കൊടുത്തു നോക്കൂ കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക, എന്തെങ്കിലും അകിട് വീക്കത്തിൻ്റേതായ ലക്ഷണങ്ങളുണ്ട് എങ്കിൽ നിങ്ങൾ നിർബന്ധമായും ഡോക്ടറെ തന്നെ വിളിച്ച് കാണിച്ച് അതിനുള്ള കൃത്യമായ ചികിത്സകൾ കൊടുക്കുക. ഒരിക്കലും അത്തരം സാഹചര്യങ്ങളിൽ ഈ ഒരു പ്രൊഡക്റ്റ് കൊടുത്ത് ഉപയോഗിക്കരുത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇത് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് തീർച്ചയായും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് ഉപയോഗിച്ചിട്ടുള്ളവരൊന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.